Rugminees ഗാർഡനിങ്ങിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. ഈ ആഴ്ച അയക്കാനുള്ള ചെടികളെല്ലാം ഒരുവിധം അയച്ചിട്ടുണ്ട്. ഒരുപാടൊന്നും ഇല്ലായിരുന്നു, ഒരു 10-50 പേർക്കേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കിട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ. ഞാൻ ഈ ആഴ്ച ഇടുന്നത് ഒരു കോംബോ ആണ് കേട്ടോ. 1000 രൂപ വില വരുന്ന 20 ചെടികൾ, അത് വെറും 850 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. കൊടുക്കുന്നത് എന്നല്ല, നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. 850 രൂപയാവുന്നുള്ളൂ. ഇതൊരു 3 days ഓഫറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഇതിലത്തെ ചെടികൾ ഏതാണെന്ന് ഓരോന്നായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. അതിൻ്റെ പ്ലാന്റ് സൈസ് ഞാനൊരു വീഡിയോ പോലെയാണ് ഇട്ടിട്ടുള്ളത്. ഇതുണ്ടല്ലോ ആഫ്രിക്കൻ ക്ലബ്ബ് മോസ് എന്ന് പറയുന്നൊരു ചെടിയാണ്. ഞാൻ ഈ ചട്ടിയിൽ നട്ടിട്ട് 2 മാസമായിട്ടേ ഉള്ളൂ. നല്ല തിക്കായിട്ടുണ്ട്. അത് ഒരു ചുവടായിരുന്നു നട്ടിട്ടുള്ളത്. ഇതിൻ്റെ രണ്ടോ മൂന്നോ ചുവട് ഒരു ചട്ടിയിൽ നടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വലിയ തിക്കായിട്ട് വരും കേട്ടോ. ഇൻഡോറായിട്ടോ നമുക്ക് ഷെയ്ഡിൽ എവിടെ വേണമെങ്കിലും വെക്കാം. പോട്ട് ഫുള്ളായിട്ട് വരുന്ന ഒരു തരം ചെടികളാട്ടോ. ഇനി അടുത്തത് ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇത് സ്ട്രിങ് ഓഫ് ഡോൾഫിൻ എന്ന് പറയുന്ന ചെടിയാണ്. ഇതിൻ്റെ തൈ കാണിച്ചു തരാവേ. കണ്ടോ, നല്ല പോലെ വേരും തളിർപ്പൊക്കെ വന്നിട്ടുള്ള നല്ല ചെടികളാണ്. എല്ലാ ചെടികളും നല്ലത് തന്നെയാണ്. ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചായി പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ട് വീഡിയോയിൽ, എനിക്കറിയാം. അപ്പോൾ അതെല്ലാവരും ഒന്ന് സഹകരിക്കണേ. അടുത്തത് നോക്കാം, പെൻസിൽ കാക്ടസ് ആണ് കേട്ടോ. ഇത് പെൻസിൽ കാക്ടസ് ഹാങ്ങിങ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഈ പ്ലാന്റ് സൈസ് കാണിച്ചിട്ടുള്ളത് പെൻസിൽ കാക്ടസ് മിനീൻ്റേതാണ്. അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഇട്ട് തരാം കേട്ടോ. ഇതിൻ്റെ ആദ്യം കാണിച്ചിട്ടുള്ള പെൻസിൽ കാക്ടസിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. നല്ല ഹെൽത്തി ചെടികളാട്ടോ, വലിപ്പമുണ്ട്. ഇതാണ് പെൻസിൽ കാക്ടസ് മിനി എന്ന് പറയുന്നത് കേട്ടോ. ഇതും നല്ല ചെടിയാണ്. അടുത്ത ഹാങ്ങിങ് ചെടി ഏതാണെന്ന് നോക്കാം. ഇത് ഡിസ്റ്റിഡിയ വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടിയാട്ടോ. ഡിസ്റ്റിഡിയ നല്ല 3-4 തരമുണ്ട്. അതിൻ്റെ ഒരു ഡിസ്റ്റിഡിയൻ്റെ ഒരു പ്ലാന്റ് ആട്ടോ ഞാൻ ഈ കാണിച്ചിട്ടുള്ളത്. നല്ല ഹെൽത്തി ചെടിയാണ്. നല്ലപോലെ ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. ഈ ഹാങ്ങിങ് ചെടികൾ നടുമ്പോഴേ എപ്പോഴും രണ്ടോ മൂന്നോ ചെടികൾ ഒരു പോട്ടിൽ നടുകയായിരിക്കും നല്ലത്. ഇനി കാണിക്കുന്നത് സ്ട്രിങ് ഓഫ് കിഡ്നി എന്ന് പറയുന്ന കിഡ്നി പ്ലാന്റ്. അതിൻ്റെ നല്ല ഒരു കിഡ്നീൻ്റെ ഷേപ്പൊക്കെയാണ്. അതിൻ്റെ ഇലകളുടെ അപ്പുറം ഇപ്പുറം കണ്ടില്ലേ, ഏകദേശം ഒരു കിഡ്നി പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിനെന്തുകൊണ്ടാണ്, അതുകൊണ്ടായിരിക്കും ഈ പേര് വന്നിട്ടുള്ളത്. നല്ല ചെടിയാണ് ഇതിൻ്റെത്. അടുത്തത് ഏതാണെന്ന് നോക്കാം. ഇനി വന്നിട്ട് ഇത് ഡോങ്കി ടെയിലാട്ടോ. ഇതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി ഉണ്ട്, മങ്കി ടെയിൽ. അതും അവൈലബിൾ ആണ്, പക്ഷേ ഞാൻ ഈ വീഡിയോയിൽ അത് ഉൾക്കൊള്ളിച്ചിട്ടില്ല. ഇത് കണ്ടില്ലേ, നല്ല വേര് കണ്ടോ, നല്ല പോലെ ഇതിൻ്റെ ഈ മുത്തുകളൊക്കെ പുതിയ ചെടികളാക്കിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ് ഡോങ്കി ടെയിൽ. ഡോങ്കി ടെയിൽ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് ക്യൂപ്പിഡ് പെപ്രോമിയ. ഇത് പെപ്രോമിയ വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടിയാണെങ്കിലും ഹാങ് ചെയ്ത് വളർത്തുന്ന വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ 3-4 വെറൈറ്റി വേറെയും ഉണ്ട് കേട്ടോ. അടുത്തത് വേറൊരു ക്രിസ്മസ് കാക്ടസ് ആണ്. ആദ്യം കാണിച്ച കളറല്ല, വേറെ കളറാണ്. ഇതേ ഞാൻ പ്ലാന്റ് സൈസ് എടുത്തപ്പോൾ യാദൃശ്ചികമായിട്ടാണ് ഇതൊരു മുട്ടുള്ള ഒരു ചെടി കിട്ടിയത്. മുട്ടൊന്നും എല്ലാത്തിലും ഉണ്ടാവില്ല, പക്ഷേ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലപോലെ വേര് പിടിച്ചിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് പിങ്ക് ലേഡി, ഒരു ടർട്ടിൽ പ്ലാന്റ് ആട്ടോ ഇത്. ഇതിൻ്റെ നല്ല പിന്നെ ഭംഗിയായിരിക്കും. 4ഓ 5ഓ ചെടികളൊക്കെ ഓരോ ചട്ടിയിൽ നടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തിക്കായിക്കോളേ. നല്ല ചെടിയാണ് അതിൻ്റെതും.
ഇനി വന്നിട്ട് ഈ കാണുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആട്ടോ. വൈറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന ലിപ്സ്റ്റിക് പ്ലാന്റ്. ലിപ്സ്റ്റിക് ഒരു 6 കളർ കൂടി അവൈലബിൾ ആണ്. അപ്പം അതിൻ്റെ ഒരു ചെടിയാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഈ പൂച്ചവാലിനുണ്ടല്ലോ, ഇത് ഞാൻ ആദ്യമായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. വളരെ ഭംഗിയുള്ള ചെടി കേട്ടോ. അതുപോലെ വേഗം മുളപ്പിച്ചെടുക്കാനും പറ്റും. ഇതിൻ്റെ നല്ല ആരോഗ്യമുള്ള ചെടികൾ ഇപ്പം നമ്മുടെ കയ്യിൽ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഓരോരുത്തരും രണ്ടോ മൂന്നോ ചെടികൾ വീതം വാങ്ങിക്കോളൂ കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ് വാങ്ങുമ്പോഴേ അതായിരിക്കും നല്ലത്. നമുക്കിതിൽ സെലക്ഷനൊക്കെ ഉണ്ട്. ഏത് 20 ചെടികൾ എടുത്താലും നമുക്ക് ഇതേ റേറ്റ് തന്നെയാട്ടോ വരുന്നുള്ളൂ, 850. കണ്ടോ, ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ വേറൊരു വെറൈറ്റി കണ്ടില്ലേ, ഇത് റെഡ് ഫ്ലവർ ഉണ്ടാവുന്നതാണ്. ഇതിൻ്റെ ചെടികളിപ്പോൾ അവൈലബിളാണ്. ഇത് നല്ല ഹെൽത്തി ചെടിയാണ്. നല്ലപോലെ വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി കാണുന്നത് ക്രിസ്മസ് കാറ്റ്കസിൻ്റെ വൈറ്റ് കേട്ടോ. ക്രിസ്മസ് കാറ്റ്കസ് 4 കളർ 5 കളറൊക്കെ അവൈലബിൾ ആണെങ്കിലും ഏറ്റവും എനിക്കിഷ്ടമുള്ള കളറ് ഈ വെള്ള പൂക്കൾ വിരിയുന്നതാണ്. നല്ല പോലെ വേരൊക്കെ കണ്ടില്ലേ, നല്ല പോലെ വേരായിട്ടുണ്ട്. നല്ല ചിലതിനൊക്കെ ബ്രാഞ്ചസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇനി കാണിക്കുന്നതും ലിപ്സ്റ്റിക്ക് പ്ലാന്റ് തന്നെ കേട്ടോ. ലിപ്സ്റ്റിക്കിൻ്റെ പിങ്ക് പൂക്കൾ ഉണ്ടാവുന്ന ചെടിയാണ്. ഇതിൻ്റെ സൈസും ഇട്ടിട്ടുണ്ട് കേട്ടോ. കൂടെ തന്നെ നല്ല ഭംഗിയുള്ള ചെടികളാണ്. എനിക്ക് തോന്നുന്നു സൈസ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയിട്ടുണ്ട്. പിങ്കിൻ്റെയാണ് തോന്നുന്നു ആദ്യം കാണിച്ചത്. ഇത് റെഡിൻ്റെത് പോലെയുണ്ട്. എന്തായാലും നല്ല ഹെൽത്തി ചെടിയാണ്. ഇതിലേതാ വേണ്ടതെന്ന് സെലക്ട് ചെയ്യാനും പറ്റും. ഇത് ബബിൾ പ്ലാന്റ്. ബബിള് പോലെ തന്നെ ഇത് ചിത്രത്തിൽ കണ്ടില്ലേ, ഇലകളിലൊക്കെ ബബിള് പോലെ തന്നെ അത് പാത്രം അങ്ങ് നിറഞ്ഞു വരും. നമ്മളൊരു റൗണ്ട് പോട്ടിന് ചുറ്റുമായിട്ടൊരു മൂന്നോ നാലോ ചെടികൾ നട്ടു കൊടുത്താൽ മതി. എന്താ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്. ഇനി വരുന്നത് ഹാർട്ട് ഓഫ് മില്യൺ എന്ന് പറയുന്ന ചെടിയാട്ടോ. സ്ട്രിങ് ഓഫ് മില്യൺ എന്ന് പറയുന്ന ചെടിയാണ്. ഇതിൻ്റെ ഇലകൾ കണ്ടില്ലേ, ഒരു ഹാർട്ട് ഷേപ്പൊക്കെ ഉണ്ട്. അത് നല്ല ചെടികൾ. ഇതിൻ്റെ പുതിയ കുറേ ഇതിൻ്റെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോഴേ താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്തോളൂ. ഇത് കണ്ടില്ലേ, ഇതിനകത്ത് ഞാനൊരു സ്പൈഡർ പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ കയ്യിൽ ഒരുപാട് ഈ കാണിച്ച ചെടികൾ മാത്രമല്ല കേട്ടോ, കുറേ ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഞാനിത് വീഡിയോ എടുത്തപ്പോൾ അതിലൊരു സ്പൈഡർ പ്ലാന്റ് കൂടി പെട്ടുപോയിന്നേ ഉള്ളൂ. അപ്പോൾ ഈ ചെടികൾ 20 ചെടികൾ എത്ര ഏത് വേണമെങ്കിലും 20 എണ്ണം സെലക്ട് ചെയ്യാം. നമുക്ക് 850 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഇപ്പം നല്ല മഴയുള്ള സമയമാണല്ലോ. നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ്സ് നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ഷെയ്ഡിലൊക്കെ ഹാങ് ചെയ്താണല്ലോ വളർത്തുന്നത്. മഴ മാറുമ്പോഴേക്കും ഇതെല്ലാം നല്ല തിക്കായിട്ട് നമ്മുടെ പോട്ടുകളിലൊക്കെ നിറഞ്ഞ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊരു 3 or 4 days ഓഫറാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. പതിവ് പോലെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ ബിഗോണിയ കളക്ഷൻസും എത്തിയിട്ടുണ്ട് കേട്ടോ. അതെ, ഞാനൊരു കാര്യം പറയാൻ മറന്നു, അത് ആദ്യം പറയേണ്ടതായിരുന്നു. ഓർഡർ തന്ന് 7 വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ ഞാൻ എല്ലാവർക്കും ചെടികൾ അയച്ചു തരും. അഥവാ ആർക്കെങ്കിലും കിട്ടിയിട്ടില്ലെങ്കിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ആരുടെയും പൈസ നഷ്ടപ്പെടില്ല, ആരുടെയും ചെടികൾ കിട്ടാതെ ഇരിക്കില്ല. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരാമെന്നാണ് വിചാരിക്കുന്നത്. എത്രയും പെട്ടെന്ന് പുതിയ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.